പണിക്കൻകുടി ശ്രീ മംഗലേശ്വരി ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കമായി. നാളെ രാവിലെ 8:30 മുതൽ മഹാപൊങ്കാല നടക്കും. ചൊവ്വാഴ്ചയാണ് ഉത്സവം സമാപിക്കുന്നത്.
ഉത്സവത്തിന്റെ രണ്ടാം ദിവസമായ നാളെ രാവിലെ 8:30-ന് മഹാപൊങ്കാല നടക്കും. വൈകിട്ട് ദീപാരാധന, ഭഗവതി സേവ, വിളക്കിനെഴുന്നള്ളിപ്പ് തുടങ്ങിയ ചടങ്ങുകളും രാത്രിയിൽ നൃത്ത നൃത്യങ്ങളും ഉണ്ടാകും. ഉത്സവത്തിന്റെ മൂന്നാം ദിവസമായ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പ്രസാദകൂട്ടും വൈകിട്ട് അതിവിപുലമായ താലപ്പൊലി ഘോഷയാത്രയും നടക്കും. വൈകിട്ട് 6-ന് പുല്ലുകണ്ടം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് പണിക്കൻകുടി ഗുരുമന്ദിരത്തിലും വിശ്വകർമ്മ ശാഖാ ഗുരുമന്ദിരത്തിലും എത്തും. തുടർന്ന് അമ്പാടിക്കവല ക്ഷേത്രത്തിലെത്തിയ ശേഷം ദേവീ സന്നിധിയിൽ സമാപിക്കും. വൈകിട്ട് 6-ന് താലപ്പൊലി ഘോഷയാത്ര പുണ്യപുരാതന വേഷങ്ങളുടെ അകമ്പടിയോടുകൂടിയും നടക്കും. രാത്രി 8:30-ന് കുംഭഭരണി പൂജയും 9:30-ന് കണ്ണൂർ ഹൈബീറ്റ്സിന്റെ ഗാനമേളയും അരങ്ങേറും.
പണിക്കൻകുടി ശ്രീ മംഗലേശ്വരി ദേവി ക്ഷേത്രത്തിലെ കുംഭഭരണി മഹോത്സവത്തിന് തുടക്കമായി. നാളെ ഭക്തി നിർഭരമായ മഹാപൊങ്കാല നടക്കുന്നതായിരിക്കും. നാളെ കഴിഞ്ഞ് അതിഗംഭീരമായ താലപ്പൊലി ഘോഷയാത്ര നടക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും ഈ ക്ഷേത്രാങ്കണത്തിൽ നടക്കുന്ന ഈ പരിപാടിയിൽ പങ്കെടുത്ത് വിജയിപ്പിക്കണമെന്ന്.
ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.